കപില ഭഗവാൻ തൻ്റെ അമ്മയായ ദേവഹൂതിയോട് ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന ശിശുവിൻ്റെ നിസ്സഹായ അവസ്ഥയെ വീണ്ടും ഒന്ന് വിശദീകരിക്കുകയാണ്. ശിശുവിൻ്റെ മൃദുലവും മനോഹരവുമായ ത്വക്കിൽ ഈച്ചകൾ, കൊതുകുകൾ തുടങ്ങിയ കീടങ്ങൾ ഒരു വലിയ പുഴുവിനെ ഒട്ടേറെ ചെറിയ പുഴുക്കൾ ചുറ്റും പൊതിഞ്ഞ് പീഡിപ്പിക്കുന്നത് പോലെ കടിച്ച് പരിക്കേൽപ്പിച്ച് വേദനിപ്പിക്കുന്നു. എങ്ങനെ വേദനയുണ്ടായി എന്നറിയാൻ കഴിവില്ലാത്ത ശിശു ഉറക്കെ കരയുന്നു. ഈ വിധത്തിലെല്ലാം ക്ലേശങ്ങളും ദുഃഖങ്ങളുമെല്ലാം അനുഭവിക്കേണ്ടി വരുന്ന ശൈശവവും 5 വയസ്സ് വരെയുള്ള കാലം, അതിനുശേഷം പൗഗണ്ഡവും 6 മുതൽ 16 വയസ്സ് വരെയുള്ള കാലം കഴിച്ചുകൂട്ടിയ പുരുഷൻ യൗവനത്തിലേക്ക്, പുരുഷൻ ഇവിടെ ആണെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, ഇവിടെ ആണെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഗ്രന്ഥങ്ങളിൽ പലതും രചിച്ചിട്ടുള്ളത് ഒരു പുരുഷ, ഒരാൺ കാഴ്ചപ്പാടോടുകൂടിയാണ്. അപ്പോൾ ഇതിലെല്ലാം ആ ആൺകോയ്മ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം ഇത് ആണുങ്ങൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് എന്നുള്ളതല്ല, ആ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു എന്ന് മാത്രം. 16 വയസ്സ് വരെയുള്ള കാലം കഴിച്ചുകൂട്ടിയ പൗഗണ്ഡവും കഴിച്ചുകൂട്ടിയ പുരുഷൻ യൗവനത്തിലേക്ക് കടക്കുന്നു. ശരീരം വളരുന്നതോടൊപ്പം തന്നെ ആ ശരീരത്തിൽ ഞാൻ എന്ന അഭിമാനവും മായയുടെ പ്രഭാവത്താൽ വർദ്ധിച്ചു വരുന്നു. ഭേദതലമാണ് മായ. അപ്പൊ അവിടെ പരിമിതമായ ബോധത്തിലുള്ള ഊന്നല് വർദ്ധിച്ചു വരുന്നു. യൗവനകാലത്തിൻ്റെ ആഗ്രഹങ്ങളും ക്രമേണ വർദ്ധിച്ചു വരും. ആ ആഗ്രഹങ്ങൾ സാധിക്കാതെ വരുമ്പോൾ കോപവും, യൗവനകാലത്തിൻ്റെ ആഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് പൊതുവെ ഉദ്ദേശിക്കുന്നത്. ശാരീരികമായിട്ടുള്ള കാമം വർദ്ധിച്ചു വരുന്നു. അത് സാധിക്കാതെ വരുമ്പോൾ ആ ആഗ്രഹങ്ങൾ, കാമം മാത്രമല്ല, അതിനോട് സംബന്ധിച്ചുള്ള പല പല പലതരത്തിലുള്ള ആഗ്രഹങ്ങളും ഉണ്ടാവും. ശാരീരികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് യൗവന കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും ഉണ്ടാവുക. അത് സാധിക്കാതെ വരുന്ന സമയത്ത് കോപവും ദുഃഖവും ഒരേ സമയത്തുണ്ടാകുന്നു. സ്വയം നേടാൻ ആഗ്രഹിക്കുന്ന സുഖഭോഗ വസ്തുക്കളെ കരസ്ഥമാക്കാൻ ശ്രമിക്കുന്ന മറ്റുള്ളവരോട് കോപവും അതേ തുടർന്ന് കലഹവും സംജാതമാകുന്നു. എൻ്റേതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് വേറൊരാൾ അയാളുടേതാക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് കോപമുണ്ടാകുന്നു. ആ കോപം കലഹത്തിലേക്ക് നയിക്കുന്നു.
ഈ രീതിയിലുള്ള കലഹം ചിലപ്പോൾ ആത്മനാശത്തിനു പോലും വഴിവെക്കുന്നു. പത്രങ്ങളിലൊക്കെ നമ്മൾ നിത്യവും ഇതിന് ഉദാഹരണങ്ങൾ വായിക്കാറുണ്ട്. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരത്തിൽ ഞാനെന്നും എൻ്റേതെന്നും ഉള്ള ഭാവം പരമാർത്ഥജ്ഞാനത്തിൻ്റെ അഭാവത്താൽ രൂഢമൂലമാകുന്നതുകൊണ്ട് ദുർബുദ്ധിയോടുകൂടിയ ജീവാത്മാവ് ആ യഥാർത്ഥമായ ദേഹത്തിൽ ഉറച്ച ആ അഭിമാനത്തോടു കൂടി വർത്തിക്കുന്നു. ഈ ശരീരത്തിൻ്റെ ശരിക്കുമുള്ള സ്വഭാവത്തെ അറിയാൻ പറ്റാതെ വരുന്നത് കൊണ്ട് ഈ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം. അതിൽ ആകാശത്തിലാണ് ഇതെല്ലാം നിലകൊള്ളുന്നത്. അപ്പോൾ ഇതിൻ്റെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനിലാണ് ഈ ശരീരം ഉണ്ടാകുന്നത്. ഇത് കുറച്ചു കാലം കഴിഞ്ഞാൽ അഴിഞ്ഞു പോകും. ഈ ശരീരത്തിൻ്റെ കൂട്ടുകെട്ട് കുറച്ചു കാലത്തേക്ക് മാത്രമേ ഉള്ളൂ. നമ്മളൊന്ന് ശ്രദ്ധിച്ച് നിരീക്ഷിച്ച് നോക്കിയാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നത് നമുക്ക് കാണാം. ഇതിന് സ്ഥായിത്വമില്ല. 5-ാമത്തെ വയസ്സിൽ നമുക്കുണ്ടായിരുന്ന ശരീരമല്ല 15-ാമത്തെ വയസ്സിൽ, ആ ശരീരമല്ല 25-ാമത്തെ വയസ്സിൽ, ആ ശരീരമല്ല 50-ാമത്തെ വയസ്സിൽ. ഇത് തിരിച്ചറിയാനുള്ള വിശേഷ ജ്ഞാനം നമുക്കില്ലാതെ പോകുന്നത് കൊണ്ട് ഈ ശരീരത്തിൽ, ഈ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ശരീരത്തിൽ ഞാനെന്നും എൻ്റേതെന്നുമുള്ള ഭാവം ഉണ്ടാകുന്നു. ആ ഭാവം നമുക്ക് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ശരിക്കുമുള്ള ജ്ഞാനം ഇല്ലാതാകുന്നത് കൊണ്ട്. ശരിക്കുമുള്ള ജ്ഞാനം എന്താ? അത് സർവവ്യാപിയായ പരമമായ ബോധമാണ് ഞാൻ എന്നുള്ളതാണ് ശരിക്കുമുള്ള അറിവ്. ആ പരമാർത്ഥ ജ്ഞാനത്തിൻ്റെ അഭാവത്താൽ ഇത് രൂഢമൂലമാകും. ആ പരമാർത്ഥ ജ്ഞാനമില്ലാത്തത് കൊണ്ട് ഇത് ഉറയ്ക്കും. ഈ ശരീരത്തിലുള്ള നിരന്തരം മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ശരീരത്തിൽ ഞാൻ എൻ്റേത് എന്നുള്ള ബോധം രൂഢമൂലമാകുന്നു. ഇത് നാശമുണ്ടാവുകയില്ല എന്ന് ഞാൻ കരുതുന്നു. ഇത് നിമിഷം പ്രതി നശിച്ചുകൊണ്ടിരിക്കുന്നത് ഈ എൻ്റെ ശരീരത്തോടുള്ള മമതയാൽ ഞാൻ കാണാതെ പോകുന്നു. അപ്പം ഈ ശരീരത്തിൽ ഞാൻ എൻ്റേത് എന്നുള്ള ഭാവം രൂഢമൂലമാകുന്നത് കൊണ്ട് എന്തുണ്ടാകുന്നു? ദുർബുദ്ധിയോടുകൂടിയ ജീവാത്മാവ് ആ യഥാർത്ഥമായ ദേഹത്തിൽ ഉറച്ച അഭിമാനത്തോടു കൂടി വർത്തിക്കുന്നു. ദുർബുദ്ധിയോടുകൂടിയ ജീവാത്മാവ്, വേണ്ടത് കൃത്യമായി മനസ്സിലാക്കാൻ താല്പര്യം കാണിക്കാത്ത ജീവാത്മാവ്, വേണ്ടതുപോലെ ചിന്തിക്കാത്ത ബുദ്ധി വേണ്ടതുപോലെ വിനിയോഗിക്കാൻ പറ്റാതെ വരുന്നത് കൊണ്ട് ആ ബുദ്ധിയെ ദുർബുദ്ധി എന്നാണ് വിളിക്കുന്നത്. ആ ദുർബുദ്ധിയോട് കൂടിയ ജീവാത്മാവ് ആ യഥാർത്ഥമായ ദേഹത്തിൽ, ആ യഥാർത്ഥം എന്ന് പറഞ്ഞാൽ സ്ഥായിത്വം ഇല്ലാത്തത് കൊണ്ട് ഇത് മാറിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഈ മാറിക്കൊണ്ടേയിരിക്കുന്ന ദേഹത്തിൽ ഉറച്ച അഭിമാനത്തോടു കൂടി ഞാൻ എൻ്റേത് എനിക്കുള്ളതെന്ന് ഉറച്ച അഭിമാനത്തോടു കൂടി വർത്തിക്കുന്നു.
ഈ ശരീരമാകട്ടെ, ശരീരത്തെപ്പറ്റി നമ്മളോട് പറയുകയാണ്. ഈ ശരീരമാകട്ടെ ജനനം, ബാല്യ കൗമാര യൗവന വാർദ്ധക്യാവസ്ഥകൾ, ജരാനരകൾ, രോഗങ്ങൾ, മരണം തുടങ്ങിയ വിവിധ അവസ്ഥകൾക്കും വിധേയമായതിനാൽ എപ്പോഴും ജീവന് ക്ലേശത്തെ തന്നെ പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിരുന്നാലും ശരീരത്തെയും കളത്രപുത്രമിത്രാദികളെയും പോഷിപ്പിക്കുന്നതിനായി വിവിധ കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിതനാകുന്ന ജീവാത്മാവ് കർമ്മഫലാനുസൃതമായ പുണ്യപാപങ്ങളിൽ നിന്നും മോചനം കിട്ടാതെ സംസാരചക്രത്തിൽ കിടന്നുഴലുന്നു. ശരീരത്തോടുള്ള ബന്ധം വേർപെടുത്താനാവാതെ ഒന്നിനു പിറകെ ഒന്നായി അസംഖ്യം ജന്മങ്ങൾ എടുക്കേണ്ടി വരുന്നു. അപ്രകാരമുണ്ടാകുന്ന ഓരോ ജന്മത്തിലും ശിശ്നത്തെയും ഉദരത്തെയും സംതൃപ്തവും സന്തോഷഭരിതവുമാക്കാനുള്ള പരിശ്രമത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞുകൂടുന്ന അസത്തുക്കളുമായുള്ള സംസർഗം മൂലം അവരിൽ ഒരുവനെ പോലെ വർത്തിച്ചു തുടങ്ങും. അങ്ങനെ സന്തോഷം തേടി അലയുന്ന ആ ജീവൻ മുമ്പത്തെ പോലെ തന്നെ യാതനാദേഹത്തോടെ നരകയാതനകൾ അനുഭവിക്കേണ്ടതായി വരുന്നു. ഇപ്പം ഈ ശരീരത്തിൻ്റെ അവസ്ഥകളെ വിവരിക്കുകയാണ്. ഈ ശരീരം, നമ്മുടെ ഈ ശരീരം പഞ്ചഭൂതാത്മകമായ ആ യഥാർത്ഥമായ ശരീരം, നിരന്തരം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഈ ശരീരം ജനനം, ബാല്യ കൗമാര യൗവന വാർദ്ധക്യാവസ്ഥകൾ, ജരാനരകൾ, രോഗങ്ങൾ, മരണം തുടങ്ങിയ വിവിധ അവസ്ഥകൾക്ക് വിധേയമായതിനാൽ, നിരന്തര മാറ്റങ്ങൾക്ക് വിധേയമായതിനാൽ ഈ മാറ്റങ്ങളൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. വിശേഷ ബുദ്ധി പ്രയോഗിക്കാൻ പറ്റാതെ പോകുന്നത് കൊണ്ട് നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നിലാണ് ഞാൻ നിലകൊള്ളുന്നത് എന്ന തിരിച്ചറിവില്ലാതെ വരുമ്പോൾ ഈ ഞാൻ നിലകൊള്ളുന്ന പഞ്ചഭൂതാത്മകമായ ശരീരം ശാശ്വതമായതാണ് എന്ന് ധരിക്കും. ഇതിൽ മാറ്റങ്ങളുണ്ടാവുമ്പോൾ വിഷമമുണ്ടാവുകയും ചെയ്യും. അപ്പം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ മാറ്റങ്ങളെ അംഗീകരിക്കാൻ പറ്റാതെ വരുമ്പോൾ ഉണ്ടാകുന്ന കോൺഫ്ലിക്റ്റാണ് ഈ ദുഃഖത്തിന് കാരണം. അതായത് നമ്മളൊരു കാര്യം ഉറപ്പിച്ചു തീരുമാനിച്ചു, ഈ ശരീരം ശാശ്വതമാണ്, എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചു. പക്ഷെ വസ്തുത അതല്ല, ഇത് നിരന്തരം മാറിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ മാറ്റങ്ങൾ ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്കും കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്കും യൗവനത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്കും കടക്കുമ്പം ഉണ്ടാകുന്ന മാറ്റങ്ങളെ അംഗീകരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ ഈ മാറ്റങ്ങളെ അംഗീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണല്ലോ വെളുത്ത മുടി കറപ്പിക്കുന്നത്, ചുളിവുകൾ നിവർത്താൻ യത്നിക്കുന്നത്. കോസ്മെറ്റിക് ഇൻഡസ്ട്രി മുഴുവൻ ഈ മാറ്റങ്ങളെ ചെറുത്ത് നിൽക്കാൻ സഹായിക്കാൻ ഉള്ളതാണ്.
ഈ മാറ്റങ്ങളെ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറല്ല. നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന സുന്ദരമായ മാറ്റങ്ങൾ, കറുപ്പ് പോലെ തന്നെ സുന്ദരമായതാണ് വെളുപ്പ്. ആ തലമുടിയിലെ കറുപ്പ് വെളുപ്പായാൽ നമുക്കിഷ്ടമല്ല, തൊലിയുടെ നിറം കറുപ്പായാലും നമുക്കിഷ്ടമല്ല. അപ്പൊ നമുക്ക് വാസ്തവത്തിൽ കറുപ്പിനോട് ഇഷ്ടക്കേടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ചിന്തിക്കേണ്ടതാണ്. തലമുടിയിലാണെങ്കിൽ കറുപ്പ് നമുക്കിഷ്ടം, ശരീരത്തിലാണെങ്കിൽ കറുപ്പ് നമുക്കിഷ്ടമല്ല. ശരീരത്തിലെ കറുപ്പ് മാറ്റി വെളുപ്പിക്കാൻ നമ്മൾ ചായം തേക്കും, തലമുടിയിലെ വെളുപ്പ് മാറ്റി കറുപ്പിക്കാനും നമ്മൾ ചായം തേക്കും. അപ്പൊ ഇതൊക്കെ നമ്മളുടെ തെറ്റായ ധാരണകളാണ്. സൗന്ദര്യത്തെ പറ്റിയിട്ടുള്ള തെറ്റായ ധാരണകൾ അത് സ്വയം ആർജിച്ചതുമാണ്, ചുറ്റുപാടുകളിൽ നിന്ന് ആർജിക്കപ്പെട്ടതുമാണ്. അങ്ങനെ തെറ്റായ ധാരണകൾ, സൗന്ദര്യമെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള തെറ്റായ ധാരണകളാണ് നിറങ്ങളിലേക്ക് സൗന്ദര്യം ആരോപിക്കുന്നതിന് ഇടയാക്കുന്നത്. അപ്പം വിശേഷ ബുദ്ധി കൊണ്ട് ചിന്തിച്ചിട്ടാണ് സുന്ദരമായത് ഏതാണ് എന്ന് തിരഞ്ഞെടുക്കേണ്ടത്. സുന്ദരമായത് സന്തോഷത്തെ തരുന്നതായിരിക്കും. അത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ വിശേഷ ബുദ്ധി ഉപയോഗിക്കാം. അപ്പം അത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ഈ മാറ്റങ്ങളെല്ലാം നമുക്ക് ദുഃഖകരമാണ്. അർജുനനോട് കൃഷ്ണൻ രണ്ടാം അധ്യായം ഗീതയിൽ പറയുകയാണ്, മരണം എന്നുള്ളതൊരു മാറ്റം മാത്രമാണ്. പെട്ടെന്നുണ്ടാകുന്ന ഒരു മാറ്റത്തെയാണ് ഈ മരണം എന്ന് പറയുന്നത്. അങ്ങനെ മാറ്റത്തിൽ ആണ് ദുഃഖിക്കുന്നതെങ്കിൽ അല്ലയോ അർജുന, ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്കും കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്കും യൗവനത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്കും പോകുന്നതിലും ദുഃഖിക്കണം. കാരണം ബാല്യം മരിച്ചാൽ മാത്രമേ കൗമാരം ഉണ്ടാവുള്ളൂ, കൗമാരം മരിച്ചാൽ മാത്രമേ യൗവനം ഉണ്ടാവുള്ളൂ, യൗവനം മരിച്ചാൽ മാത്രമേ വാർദ്ധക്യം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ മാറ്റത്തെ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. മാറ്റമൊക്കെ ഉണ്ട് എന്ന് ബുദ്ധിപരമായി ഗ്രഹിച്ചത് കൊണ്ട് കാര്യമില്ല. അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. സാധിക്കാത്ത വന്നാൽ നമ്മുടെ ശരീരത്തിലെ മാറ്റങ്ങൾ നമ്മളെ നിരന്തരം ദുഃഖിപ്പിച്ചുകൊണ്ടേയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കോൺസ്റ്റന്റ് ആണെന്നാണ് ധരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഇൻകോൺസ്റ്റൻസി അത് നമ്മളെ എപ്പോഴും വേവലാതിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. എപ്പോഴും ജീവൻ ജരാനരകൾ, രോഗങ്ങൾ, മരണം തുടങ്ങിയ വിവിധ അവസ്ഥകൾക്ക് വിധേയമായതിനാൽ ഈ ശരീരം എപ്പോഴും ജീവന് ക്ലേശത്തെ തന്നെ പ്രദാനം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇത് എപ്പോഴും ക്ലേശത്തെ ഉണ്ടാക്കും. കാരണം ഇതിന് ഒരു സ്ഥായിത്വവും ഇല്ല. ഇന്നിരിക്കുന്നത് പോലെയല്ല ശരീരം നാളെ ഇരിക്കുക.
അപ്പോൾ ക്ലേശത്തെ പ്രദാനം ചെയ്തുകൊണ്ടേയിരിക്കും. എന്നിരുന്നാലും ഈ ശരീരത്തിൽ വസിക്കുന്നവനാണ് ഞാൻ എന്ന ചിന്തയോടുകൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. ശരീരത്തിലാണ് നമ്മുടെ ബോധം നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഇതാണ് ഞാൻ എൻ്റേതെന്നൊക്കെ ധരിക്കുന്നു. ഇതിൽ മാറ്റങ്ങളുണ്ടാവുമ്പം ദുഃഖങ്ങളുണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ ദുഃഖങ്ങളൊക്കെ ഉണ്ട് എങ്കിലും ശരീരത്തെയും കളത്രപുത്ര മിത്രാദികളെയും പോഷിപ്പിക്കുന്നതിനായി വിവിധ കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിതനാകുന്നു ജീവാത്മാവ്. ഈ ജീവൻ ശരീരത്തെ പരിപോഷിപ്പിക്കാൻ, ഈ ശരീരത്തിൻ്റെ സുഖാവസ്ഥയെ ശാശ്വതമായി നിലനിർത്താൻ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ശരീരത്തെയും കളത്രപുത്രമിത്രാദികളെയും പോഷിപ്പിക്കുന്നതിനായി വിവിധ കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിതനാകും. ഞാനൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഇതൊക്കെ എങ്ങനെയാ ശരിയാവും, അതുകൊണ്ട് ഞാൻ ഇടപെടണം, ഞാൻ ചെയ്യണം, അങ്ങനെ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പ്രേരിതനാകുന്ന ജീവാത്മാവ്, അങ്ങനെ കർമ്മം ചെയ്യാൻ പ്രവർത്തിക്കാൻ പ്രേരിതനാകുന്ന ജീവാത്മാവ് കർമ്മഫലാനുസൃതമായ പുണ്യപാപങ്ങളിൽ നിന്ന് മോചനം കിട്ടാതെ സംസാരചക്രത്തിൽ കിടന്നുഴലുന്നു. അപ്പോൾ അരുതാത്തത് ചെയ്യും, ചെയ്യേണ്ടത് ചെയ്യുകയുമില്ല. അപ്പൊ അതിൽ നിന്ന് ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. ആ ബുദ്ധിമുട്ടുകളുടെ ചുഴിയിൽപ്പെട്ട് ഉഴലുന്നു. ശരീരത്തോടുള്ള ബന്ധം വേർപെടുത്താനാവാതെ ഒന്നിനു പുറകെ ഒന്നായി അസംഖ്യം ജന്മങ്ങൾ എടുക്കേണ്ടി വരുന്നു. ശരീരത്തിനോട് വല്ലാത്ത അഭിനിവേശമുള്ളത് കൊണ്ട് പിന്നെയും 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 ശരീരസ്ഥരായി തീരേണ്ടി വരുന്നു. അപ്രകാരമുള്ള ഓരോ ജന്മത്തിലും ശിഷ്ണത്തിലും ഉദരത്തിലും, ശിഷ്ണം ലിംഗം, ലിംഗത്തിലും ഉദരം വയറ്, ശാരീരികമായിട്ടുള്ള പ്ലഷേഴ്സിൽ മാത്രം താല്പര്യം ഉണ്ടാവുക. ശിഷ്ണത്തെയും ഉദരത്തെയും സംതൃപ്തവും സന്തോഷഭരിതവുമാക്കാനുള്ള പരിശ്രമത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞുകൂടുന്ന അസത്തുക്കളുമായിട്ടുള്ള സംസർഗം മൂലം അവരിൽ ഒരുവനെ പോലെ വർത്തിച്ചു തുടങ്ങും. തിന്നുക, കുടിക്കുക, സുഖിക്കുക എന്നുള്ള താല്പര്യം വെച്ച് മാത്രം ജീവിക്കുന്നവരുടെ ഇടയിൽപ്പെട്ട അവരുമായിട്ടുള്ള സംസർഗത്താൽ അവരിൽ ഒരാളെ പോലെ ആയി തീരുന്നു. അങ്ങനെ സന്തോഷം തേടി അലയുന്ന ആ ജീവൻ മുമ്പത്തെ പോലെ തന്നെ യാതനാദേഹത്തോടെ നരകയാതനകൾ അനുഭവിക്കേണ്ടതായി വരുന്നു. ഈ സന്തോഷം തേടി അലയുന്ന ജീവൻ പുറത്ത് സന്തോഷം തേടി എത്ര അലഞ്ഞാലും അത് കിട്ടുകയില്ല. ഭേദതലത്തിലാണ് ഈ അന്വേഷിക്കുന്നത്, അവിടെ സന്തോഷം കിട്ടുകയില്ല. അപ്പം സന്തോഷം എന്താണ് എന്ന തിരിച്ചറിവില്ലാതെ വരുന്നത് കൊണ്ട് കിട്ടുന്നത് കൊണ്ടുണ്ടാകുന്നത് സന്തോഷമാണോ എന്ന് പോലും അറിയാൻ സാധിക്കില്ല. അങ്ങനെ നരകയാതനകൾ അനുഭവിക്കേണ്ടി വരുന്നു. സത്യം മാത്രം പറയുക, ശരീരവും മനസ്സും ശുചിയാക്കി വെക്കുക, അന്യരുടെ സങ്കടങ്ങൾ കാണുമ്പോൾ അവരിൽ ദയ കാണിക്കുക, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, ത്യാജ ഗ്രാഹ്യ വിവേചന ബുദ്ധി, ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നതിൽ ലജ്ജ, ഐശ്വര്യം, സത്കീർത്തി, ക്ഷമാശീലം, മനോനിയന്ത്രണം, ശമം, ഇന്ദ്രിയ നിയന്ത്രണം, ദമം, ഭഗവത് ഭക്തി തുടങ്ങിയ സദ്ഗുണങ്ങളൊക്കെയും വിവേകഹീനരും കാമം, ക്രോധം, മദം, ലോഭം മുതലായ വൃത്തികളാൽ മലീമസമായുള്ള ജനങ്ങളോടുള്ള സംസർഗം മൂലം നിശേഷം നശിച്ചു പോകുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ളവരുമായുള്ള സംഘം തീർത്തും ഒഴിവാക്കേണ്ടതാകുന്നു. മറ്റ് വിഷയസുഖങ്ങളോടുള്ള ആസക്തിയും സംഘവും ജീവന് മായാമോഹങ്ങൾക്കും ബന്ധങ്ങൾക്കും കാരണമായി തീരുന്നുണ്ടെങ്കിലും സ്ത്രീകളോടും അവരിൽ അമിതമായ ആസക്തിയുള്ളവരോടുമുള്ള സമ്പർക്കവും സംഘവും മൂലമുണ്ടാകുന്നത്ര ഗുരുതരമല്ല. അതിനാലാണ് വിഷയലമ്പടന്മാരും സ്ത്രീകളുമായുള്ള ചർച്ച ഒഴിവാക്കണം എന്ന് പറയുന്നത്. വീണ്ടും അദ്ദേഹം ഇത് ഇവിടെയൊക്കെ നമുക്ക് അന്നത്തെ കാലഘട്ടത്തിലെ അഭിപ്രായങ്ങളുടെ അനുരണനം കേൾക്കാൻ സാധിക്കും. അതിൽ കുറച്ചൊക്കെ സാർവകാലികമാണ്, എല്ലാം സാർവകാലികമല്ല. സത്യം മാത്രം പറയുക. ഈ നമ്മൾ നേരത്തെ കേട്ടു, ഈ അസത്തുക്കളുമായിട്ടുള്ള സംസർഗം മൂലം അവരിൽ ഒരാളെ പോലെ പ്രവർത്തിക്കാൻ തുടങ്ങും. അങ്ങനെ ഈ അസത്തുക്കളിൽ, അതായത് ശിഷ്യനോദരങ്ങൾക്ക് ശാരീരികമായ സുഖങ്ങൾ മാത്രം അനുഭവിക്കാനുള്ളതാണ് ജീവിതമെന്ന് കരുതി അവരെയാണ് മെറ്റീരിയലിസ്റ്റ് എന്ന് വിളിക്കുന്നത്. ബാഹ്യലോകത്തിൽ കഴിയുന്നതും അമാസ് ചെയ്ത് അത് സ്വരുക്കൂട്ടി വെക്കുന്നതിനാണ് ജീവിതം എന്ന ധാരണയോടുകൂടി ജീവിക്കുന്നവർ. പണം സ്വരുക്കൂട്ടി വെക്കുക, സ്വത്തുക്കൾ സ്വരുക്കൂട്ടി വെക്കുക, സ്വർണം സ്വരുക്കൂട്ടി വെക്കുക, ജോലികളിൽ വ്യത്യസ്ത സ്ഥാനങ്ങളിലേക്ക് ഉയരുക, ഇത് മാത്രമാണ് ജീവിത ലക്ഷ്യമെന്ന് കരുതി ജീവിക്കുന്നവർ, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളവർ. അവരുമായിട്ടുള്ള സംസർഗം കൊണ്ട് അതാണ് സക്സസ്, അതാണ് ജീവിതം എന്ന ധാരണയോടുകൂടി ജീവിക്കുന്നു. അങ്ങനെ ജീവിക്കുമ്പം എന്താ സംഭവിക്കുക? സത്യം മാത്രം പറയുക എന്നുള്ളതുണ്ടാവില്ല. ആവശ്യാനുസരണമാണ് കാര്യങ്ങൾ പറയുക. എന്താണോ, എന്ത് പറഞ്ഞാലാണോ തുച്ഛമായ ലാഭമുണ്ടാകുന്നത് അതാണ് പറയുക. സത്യം പറയുകയില്ല. കാരണം സത്യം ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതുകൊണ്ട് സത്യം മാത്രം പറയുക. അത് ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ കയറി കഴിഞ്ഞാൽ, അവർ കൂടിക്കഴിഞ്ഞാൽ അവർ നമ്മളിലേക്ക് പകർന്നു കിട്ടും. സത്യം പറയുന്നത് ഇല്ലാണ്ടാവും. അവസരത്തിനൊത്ത് പറയുക എന്നുള്ളതാകും സ്വഭാവം. സത്യം മാത്രം പറയുക. ശരീരവും മനസ്സും ശുചിയാക്കി വെക്കുക. ശരീരം ഇപ്പം എല്ലാവരും ശുചിയാക്കി വെക്കും. കാരണം എന്ന് വെച്ചാൽ അത് നമ്മൾ ഒരു പ്രധാന കാര്യമായിട്ടാണ് കണക്കുന്നത്. പക്ഷെ മനസ്സ് അത്ര ശുചിയാക്കി വെക്കാൻ നമ്മൾ താല്പര്യം കാണിക്കാറില്ല. മനസ്സിൽ സകല വൃത്തികെട്ട ചിന്തകളും ഉണ്ടാകാറുണ്ട്. ശരീരവും മനസ്സും ശുചിയാക്കി വെക്കുക. അന്യരുടെ സങ്കടങ്ങൾ കാണുമ്പോൾ അവരിൽ ദയ കാണിക്കുക. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാഴ്ചപ്പാടോട് കൂടിയവരുമായിട്ടുള്ള സംഘം ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു മൂല്യത്തെ ഇല്ലാതെയാക്കുന്നു. അന്യരുടെ സങ്കടങ്ങൾ കാണുമ്പോൾ അവരിൽ ദയ കാണിക്കുക, ആർദ്രതയുള്ള ഹൃദയമുള്ളവരായി തീരുക. അത് പതുക്കെ ഇല്ലാണ്ടാകും. അങ്ങനെ അന്യരുടെ ദുഃഖമൊക്കെ കാണുമ്പോൾ അവരോട് ദയ കാണിക്കാൻ നിന്നാൽ നമ്മുടെ സക്സസിനെ അത് ബാധിക്കും, നമ്മളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയെ അത് ബാധിക്കും. അതുകൊണ്ട് അത് കാണാതിരിക്കുക. അതുകൊണ്ടാണല്ലോ ഈ മൾട്ടിനാഷണൽ കമ്പനികളിലെല്ലാം നിഷ്കരുണം തൊഴിലാളികളെ ഒരു കാരണവും കൂടാതെ പിരിച്ചുവിടാൻ സാധിക്കുന്നത്. അങ്ങനെ പിരിച്ചുവിടുമ്പോൾ ദയ കാണിക്കേണ്ടി വന്നാൽ കമ്പനിയുടെ സക്സസിനെ അത് ബാധിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ദയ കാണിക്കാൻ പാടില്ല. ആർദ്രതയോടുകൂടിയ ഹൃദയം വിജയത്തിന് വിഘ്നമാണ് എന്ന് കരുതുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അന്യരുടെ സങ്കടങ്ങൾ കാണുമ്പോൾ അവരിൽ ദയ കാണിക്കുക, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. ഇപ്പം അങ്ങനെയല്ല, അനാവശ്യത്തിന് സംസാരിക്കുകയാണ്. ആവശ്യത്തിന് മാത്രമൊന്നുമില്ല, എന്താ പറയുന്നത് എന്ന് പറയുന്നവർക്കറിയാത്തൊരു കാലഘട്ടം. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക. അങ്ങനെ പറയാൻ കാശ് കൊടുത്ത് ആൾക്കാരെ എംപ്ലോയി ചെയ്യുക. അതൊക്കെയാണ് ഇപ്പം നമ്മുടെ ചുറ്റുപാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആവശ്യത്തിന് മാത്രമായി ആണ് ആളുകൾ സംസാരിക്കുന്നത് എങ്കിൽ ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇത് ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ കല പില കല പില സംസാരിക്കുകയാണ്. ത്യാജ ഗ്രാഹ്യ വിവേചന ബുദ്ധി, തള്ളേണ്ടതും കൊള്ളേണ്ടതും എന്തൊക്കെയാണെന്നറിയുക, എന്താണ് സ്വീകരിക്കേണ്ടത്, മനസ്സിലേക്ക് എടുക്കേണ്ടത്, ശരീരത്തിലേക്ക് എടുക്കേണ്ടത്, വയറ്റിലേക്ക് എടുക്കേണ്ടത്, അങ്ങനെയുള്ള ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ പെരുമാറുക. എന്ത് ചപ്പു ചവറ് കിട്ടിയാലും കഴിക്കുക, എന്ത് ചപ്പു ചവറുകളും വായിക്കുക, കേൾക്കുക, കാണുക. അങ്ങനെ ത്യാജ ഗ്രാഹ്യ വിവേചന ബുദ്ധി, ഡിസ്ക്രിമിനേറ്റീവ് ഇന്റലിജൻസ് ഇല്ലാതെ വരും. ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള അസത്തുക്കളുമായിട്ട് കൂട്ടിച്ചേർന്നാൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ് ഈ പറയണത്. ഇതൊക്കെ ഇല്ലാണ്ടാവും എന്നാണ് പറയണത്. ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നതിൽ ലജ്ജ ഇല്ലാണ്ടാകും. ദുഷ്പ്രവർത്തികളിൽ ചെയ്യുന്നതിൽ ഒരു ലജ്ജ ഉണ്ടാവില്ല. നമ്മുടെ സക്സസ്സിന് അതാ വേണ്ടതെങ്കിൽ അത് ചെയ്യും. ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നതിൽ ലജ്ജ, ഐശ്വര്യം. അപ്പൊ എന്ത് പറ്റും? ഐശ്വര്യം ഉണ്ടാവില്ല, റിച്ചായിരിക്കും.
ഒരുപാട് മെറ്റീരിയലായിട്ടുള്ള വെൽത്തും ഉണ്ടാകും, പക്ഷെ മുഖത്ത് ഒരു ഐശ്വര്യം ഉണ്ടാവില്ല, ഒരു പ്രസന്നതയുണ്ടാവില്ല, ഒരു തെളിച്ചമുണ്ടാവില്ല. ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നതിൽ ലജ്ജ, ഐശ്വര്യം, സത്കീർത്തി അതിവർക്കുണ്ടാവുകയേയില്ല. ഇവരെ പറ്റിയിട്ട് ഇവരുടെ തന്നെ സബോർഡിനേറ്റ്സ്, ഇങ്ങനെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് സക്സസ്ഫുൾ ആകുന്നവരുടെ കീഴുദ്യോഗസ്ഥന്മാർ ഇവരെ പറ്റി ഒരിക്കലും നല്ലത് പറഞ്ഞ് നമ്മൾ കേൾക്കാറില്ല. സത്കീർത്തി, ക്ഷമാശീലം, മനോനിയന്ത്രണം, ശമം അതുണ്ടാവുകയില്ല. കാരണം എന്തും കാശ് കൊടുത്താൽ കിട്ടും, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സക്സസ് കൊണ്ട് എന്തും സാധിക്കും. അതുകൊണ്ട് മനസ്സിനെ ഒന്നും നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല. ഇന്ദ്രിയ നിയന്ത്രണം, ഇന്നതൊക്കെ കാണുകയുള്ളൂ, ഇന്നതൊക്കെ കേൾക്കുകയുള്ളൂ, ഇന്നതൊക്കെ പറയുകയുള്ളൂ, അങ്ങനത്തെ നിയന്ത്രണമൊന്നും ഉണ്ടാവില്ല. ഭഗവത് ഭക്തി ഉണ്ടാവുകയേയില്ല. തുടങ്ങിയ സദ്ഗുണങ്ങളൊക്കെയും വിവേകഹീനരും കാമം ക്രോധം മതം ലോഭം മുതലായ വൃത്തികളാൽ മലീമസമായ ജനങ്ങളോടുള്ള സംസർഗം മൂലം നിശേഷം നശിച്ചു പോകുന്നു. പോസിറ്റീവായിട്ടുള്ള ക്വാളിറ്റികളെല്ലാം നശിച്ച് നെഗറ്റീവായിട്ടുള്ള ക്വാളിറ്റികൾ മാത്രം നിലനിൽക്കുന്നു. ഭഗവത് ഭക്തിയും ഉണ്ടാവുകയില്ല. ഭഗവാന് വേണ്ടി ഭഗവാനെ സ്നേഹിക്കുന്നത് ഇല്ലാതെയാകും. എല്ലാവരും ഭഗവാന്റെ അടുത്തേക്ക് പോകുക പർപ്പസ്ഫുൾ ആയിട്ടാണ്. കാര്യസാധ്യത്തിന് ഉപയോഗിക്കുന്ന ഒരു വസ്തു മാത്രമാണ് ഇന്ന് പല ഈശ്വര വിശ്വാസികൾക്കും ഈശ്വരൻ. ശരിക്കുമുള്ള ഈശ്വര സ്നേഹമൊന്നും ഇന്നുണ്ട് എന്ന് തോന്നുന്നില്ല. കുറച്ചു പേരുണ്ടാവും അങ്ങനെ, പക്ഷെ ബഹുഭൂരിപക്ഷം ഈശ്വര വിശ്വാസികൾ എന്ന് കരുതുന്നവരും ഈശ്വരനെ ഭൗതിക ജീവിതാഭിവൃദ്ധിക്കുള്ള ഒരു ഉപകരണം മാത്രമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവരുമായിട്ടുള്ള സംഘം തീർത്തും ഒഴിവാക്കേണ്ടതാണ്. ഈ ക്വാളിറ്റീസ് എല്ലാം ഇല്ലാതായി കഴിഞ്ഞാൽ എന്താ പ്രശ്നം? എന്താ ഈ ക്വാളിറ്റീസ് കൊണ്ടുള്ള ഗുണം? ഈ ക്വാളിറ്റീസ് സന്തോഷത്തെ ഉണ്ടാക്കും, സമാധാനത്തെ ഉണ്ടാക്കും, സൗഖ്യമുണ്ടാക്കും. ഇതില്ലാണ്ടായി പോയാൽ സന്തോഷവും സമാധാനവും സൗഖ്യവും ഇല്ലാതെയാകും. അതുകൊണ്ട് കാമക്രോധ ലോഭ സ്വാർത്ഥമതികളായിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള അസോസിയേഷൻ കഴിയുന്നത്ര ഒഴിവാക്കേണ്ടതാകുന്നു.